കലോത്സവ റിപ്പോർട്ടിങ്ങിനിടെ ദ്വയാർത്ഥ പ്രയോഗം നടത്തിയതിൽ റിപ്പോർട്ടർ ചാനലിനെതിരെ പോക്സോ കേസ്.
എന്താ വീര അതിന്റെ ഒക്കെ അർത്ഥം?
റിപ്പോർട്ടർ ചാനൽ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറിനെ ഒന്നാം പ്രതിയാക്കിയാണ് തിരുവനന്തപുരം കന്റോൺമെന്റ് പോലീസ് കേസെടുത്തത്.
പിടിച്ചുകെട്ടി നാല് കൊടുത്തിട്ട് നാട് കടത്തുക വേണ്ട അധിക പ്രസംഗേ. നിങ്ങൾക്കപ്പ എന്ത് പറ്റി ഗുരുക്കളെ?
ബാലാവകാശ കമ്മീഷൻ നേരത്തെ ഇതിൽ കേസെടുത്തിരുന്നു. ഇപ്പോൾ ഈ കേസിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
അതെ, അങ്ങനെ കൂട്ടിയാ മതി. വിവരമില്ലാത്തൊരു ചെക്കൻ എന്തോ പറഞ്ഞു, ബുദ്ധിമോശം അല്ലാതെ എന്താ?
PG, ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്തെ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷൻ റിപ്പോർട്ടർ ചാനലിലെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാർ അടക്കം 3 മാധ്യമപ്രവർത്തകർക്കെതിരെ പോക്സോ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്.
നീ കാര്യമായിട്ട് തന്നെ പറഞ്ഞാണോ അതോ തമാശക്ക് അപ്പോഴത്തെ ഒരു മൂച്ചിന്?
തിരുവനന്തപുരം ജില്ലാ ശിശു സമിതി DGPക്ക് നൽകിയ പരാതി ഈ പോലീസ് ആസ്ഥാനം നേരെ കന്റോൺമെന്റ് സ്റ്റേഷനിലേക്ക് കൈമാറുകയും അവിടെ വെച്ച് ഇത്തരത്തിൽ FIR register ചെയ്യുകയുമായിരുന്നു.
കേസ് പെട്ടെന്ന് തെളിയിച്ചില്ലെങ്കിലേ കോടതിയിൽ ജഡ്ജി നമ്മളെ എടുത്തിട്ട് ഉരുട്ടും. എന്തായാലും തെളിവെടുപ്പ്.
അടുത്തിടെ സമാപിച്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിനിടെ ഒരു ഒപ്പനയിൽ പങ്കെടുക്കാനെത്തിയ ഒരു സ്കൂൾ കുട്ടിക്ക് നേരെ ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നാണ് ഈ കേസിന് ആധാരമായിട്ടുള്ളത്.
എന്തായാലും എന്റെ രാമൻകുട്ടി നീ ഇത്ര ചെറ്റയായി പോയല്ലോ.
ആദ്യം ഇതിൽ 3 പേരാണ് പ്രതിചേർത്തിരിക്കുന്നത്. ഒന്നാം പ്രതി കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാറാണ്, രണ്ടാം പ്രതി റിപ്പോർട്ടർ ഷഹബാസാണ്, മൂന്നാം പ്രതി കണ്ടാൽ അറിയാവുന്ന മറ്റൊരു റിപ്പോർട്ടർ. ഇവർ മൂന്നുപേരുമാണ് ഈ കേസിൽ പ്രതിചേർത്തിരിക്കുന്നത്.
എല്ലാവരും കൂടെയുള്ള ഒത്തുകളിയാണ്.
ആ കേസിന് ആസ്പദമായ സംഭവം ഇങ്ങനെയാണ്. ഒപ്പന മത്സരത്തിൽ പങ്കെടുക്കാൻ ഒരു സ്കൂൾ ടീം എത്തുന്നു. ഈ സ്കൂൾ ടീമിലെ ഒരു കുട്ടിയോട് ദ്വയാർത്ഥം കലർന്ന രീതിയിൽ ആ റിപ്പോർട്ടർ ഷഹബാസ് പെരുമാറുന്നു. അത് വീഡിയോ ചിത്രീകരിക്കുന്നു.
എന്റെ വൈഫ് അറിയരുത്.
ഇതിനുശേഷം മാത്രമല്ല, ഈ പെൺകുട്ടിയടക്കം ചേർത്തുകൊണ്ട് പ്രത്യേകം റീൽ തയ്യാറാക്കി അത് സമൂഹ മാധ്യമങ്ങളടക്കം പ്രചരിപ്പിക്കുകയും ചെയ്തു.
ഒരു നാറി എനിക്ക് വിശ്വാസമില്ല.
ഇതിനുശേഷം പിറ്റേ ദിവസം രാവിലെ കൺസൾട്ടിംഗ് എഡിറ്റർ അരുൺകുമാർ ഉൾപ്പെട്ട സംഘം ഇതുമായി മോർണിംഗ് ഷോയിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു ചർച്ച നടത്തുന്നു. ഈ ചർച്ചക്കിടയിലും ഈ പെൺകുട്ടിയെ പറ്റി മോശമായ രീതിയിൽ സംസാരിക്കുന്നു, ദ്വയാർത്ഥ പ്രയോഗം സംസാരിക്കുന്നു.
എന്ത് ചെയ്യാം, അതൊരു വീക്ക്നെസ് ആയി പോയി.
ഇത് വലിയ വിവാദമാവുകയും ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ രംഗത്തെത്തുകയും ചെയ്തു. ഇതേ തുടർന്നാണ് തിരുവനന്തപുരം ജില്ലാ ശിശു സമിതി DGPക്ക് ഈ റിപ്പോർട്ടർ ചാനലിനും അധികൃതർക്കുമെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട പരാതി നൽകുന്നതും.
വേലയും കൂലി ഇല്ലാത്ത കുറെ അവന്മാരെ തോളിൽ ക്യാമറയും കെട്ടി വെച്ച് അടിച്ചു വിട്ടിട്ടുണ്ട് മനുഷ്യനെ സ്വൈരം കെടുത്താനായിട്ട്. ഇനി 5-6 ദിവസത്തേക്ക് കടിച്ചു വെക്കാനായല്ലോ അമ്മ.
ഈ പരാതിയിലാണ് ഇപ്പോൾ കന്റോൺമെന്റ് പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. PG.
പിടിച്ചെല്ലാത്തിനും വണ്ടി കേട്ടോ, മര്യാദയ്ക്ക് വെച്ച് ഇവന്മാരൊന്നും സത്യം പറയൂല.
ശരി, സലാംബി ഹൈദ്രോസാണ് വിശദാംശങ്ങൾ നൽകിയത്.
എന്നാ ഒത്തൊരുമ.
കലോത്സവത്തിൽ എണ്ണം പറഞ്ഞ എത്രയോ നല്ല റിപ്പോർട്ടുകൾ എത്രയോ കാലങ്ങളായി, പതിറ്റാണ്ടുകളായി ഓരോ റിപ്പോർട്ടർമാരുടെയും ക്യാമറമാരുടെയും ഒക്കെ കരവിരുതും കലാബോധവും ഒക്കെ തെളിയിക്കുന്ന ഒരിടമാണ്. പക്ഷേ അവിടെ ഒരിക്കലും ഇങ്ങനെയൊരു കൃത്യത്തിന് കാരണമാകരുതായിരുന്നു എന്നതാണ് നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ.
ഒരു ക്ലോസപ്പ്.
ചന്ദ്രു, ഞങ്ങളുടെ ഫോട്ടോയും ഒരു ക്ലോസറ്റിലെടുത്തോ.